തിങ്കളാഴ്ച ഉച്ചയ്ക്കുണ്ടായ ശക്തമായ കാറ്റിൽ ചേർപ്പ് മേഖലയിൽ വ്യാപക നാശം. ചേർപ്പ്, വല്ലച്ചിറ പഞ്ചായത്തുകളിലായി ഇരുപതിലധികം സ്ഥലത്ത് മരം വീണു. പലയിടത്തും വൻ മരങ്ങളും കൊമ്പുകളും വീണ് വൈദ്യുതി കമ്പിയും തകർന്നു. ആർക്കും പരിക്കില്ല. വല്ലച്ചിറയിലാണ് വ്യാപക നാശം. ചേർപ്പ് സി എൻ എൻ സ്കൂൾ, പെരുവനം, ഊരകം, ചൊവ്വൂർ, ചേർപ്പ് എന്നിവിടങ്ങളിൽ മരം വീണു. സി എൻ എൻ ബോയ്സ് സ്കൂളിൽ മുറ്റത്ത് മരക്കൊമ്പ് വീണു. മഴയും കാറ്റും മൂലം കുട്ടികൾ ക്ലാസ്സിൽ നിന്നും പുറത്തിറങ്ങാത്തത് മൂലം അപകടമൊഴിവായി. പെരുവനം തൊടുകുളം റോഡിൽ വലിയ ഞാവൽ മരം കടപുഴകി വീണു. മതിലും ഗേറ്റും വൈദ്യുതി കമ്പികളും തകർന്നു. ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. പെരുവനം തായംകുളങ്ങര റോഡിൽ മാവ് വീണ കമ്പികൾ വീണു. ചൊവ്വൂർ സംസ്കാര നഗറിൽ പ്ലാവ് കടപുഴകി വീണു. ഊരകം ഹെൽത്ത് സെന്ററിന് സമീപം നവജീവൻ റോഡ്, വല്ലച്ചിറ ഇളങ്കുന്ന്, ചേർപ്പ് കോനിക്കര വളവ് എന്നീ ഭാഗങ്ങളിലും മരം വീണു.